Annamalai சாரை பத்தி எனக்கு இப்போ வந்து நீங்க சொன்னதுல இருந்து எனக்கு நான் வந்து இது- இதுல பாத்துட்டு இருக்கேன், நெட்ல வந்து பாத்துட்டு இருக்கேன், யூடியூப்ல அதுல இதுல இந்த News வந்துட்டு இருக்கு, நான் பாத்துட்டு இருக்கேன். ஏன்னா வந்து நாங்களும் ஒரு விவசாய குடும்பத்துல தான் இருக்கோம், ஆடு மாடு வச்சிருக்கோம், எல்லாம் இப்ப வந்து குரங்காடா மூடி கிடக்குது. ஏன்னா வந்து ஒரு அது விவசாயத்தை பத்தி தெரியறதில்ல ஒரு சில அதிகாரிகளுக்கு, புரியுதுங்களா? இப்ப வந்து அதே குடும்பத்துல ஏழையா வந்து எப்படி உயர்ந்தோ ப- அஹ் மேலிடத்துக்கு வந்திருக்கோன்னு வந்து ஒரு ஆள் வந்து மேலிடத்துல நின்னாங்கன்னா அதே குடும்பத்துல மத்த மக்களுக்கு
நல்லது பண்ணுவாங்க.
நான் எப்படி வந்தேனோ அதே ஸ்டெப்ல வந்து அவங்களை உயர்த்தணுங்கிற ஒரு எண்ணம் அவருக்கு க- நிச்சயமா இருக்கும்.
ம். நீங்க இந்த வாட்டி அப்போ ஓட்டு போடுவீங்க அவருக்கு?
கண்டிப்பா சார், எங்களுடைய ஓட்டு வந்து annamalai சார்.
നമസ്കാരം. തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചത് മുതൽ ചങ്കിടിപ്പോടെ ആയിരിക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ. കാരണം വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വീണ്ടും നരേന്ദ്രമോദി സർക്കാർ തന്നെയായിരിക്കും അധികാരത്തിലെത്തുക എന്ന കാര്യത്തിൽ ഒരു സംശയവും പ്രതിപക്ഷ പാർട്ടികൾക്കുമില്ല. എന്നാൽ ഇന്ന് തമിഴ്നാട്ടിൽ B J പിക്ക് ഉണ്ടാകുന്ന വളർച്ച പ്രതിപക്ഷ പാർട്ടികളെ വളരെയധികം അമ്പരപ്പിക്കുന്നുണ്ട്. അതിന് കാരണമോ തമിഴ്നാട് B J P സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ തന്നെ. അണ്ണാമലൈ coiambatore മത്സരിക്കാൻ പോകുന്നുവെന്ന സൂചന പുറത്തു വന്നപ്പോൾ തന്നെ പഠിച്ച പണി പതിനെട്ടും പയറ്റുകയാണ് D M K. Annamalai മത്സരിക്കുന്നത് കൊണ്ട് Coimbatore സിറ്റിംഗ് എം പിയെ വരെ മാറ്റിയിരുന്നു. കൂടാതെ നിരവധി കാശാണ് അണ്ണാമലൈയെ തോൽപ്പിക്കാൻ D M K ഇപ്പോൾ ഇറക്കുന്നതും. എന്നാൽ D M K എന്ത് ചെയ്തിട്ടും കാര്യമില്ല, coiambatore ജയിക്കുന്നത് അണ്ണാമലൈ തന്നെയായിരിക്കും എന്ന് തെളിയിക്കുകയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു വീഡിയോ.
Annamalai சாரை பத்தி எனக்கு இப்போ வந்து நீங்க சொன்னதுல இருந்து எனக்கு நான் வந்து இது- இதுல பாத்துட்டு இருக்கேன், நெட்ல வந்து பாத்துட்டு இருக்கேன், யூடியூப்ல அதுல இதுல இந்த News வந்துட்டு இருக்கு, நான் பாத்துட்டு இருக்கேன். ஏன்னா வந்து நாங்களும் ஒரு விவசாய குடும்பத்துல தான் இருக்கோம், ஆடு மாடு வச்சிருக்கோம், எல்லாம் இப்ப வந்து குரங்காடா மூடி கிடக்குது. ஏன்னா வந்து ஒரு அது விவசாயத்தை பத்தி தெரியறதில்ல ஒரு சில அதிகாரிகளுக்கு, புரியுதுங்களா? இப்ப வந்து அதே குடும்பத்துல ஏழையா வந்து எப்படி உயர்ந்தோ ப- அஹ் மேலிடத்துக்கு வந்திருக்கோன்னு வந்து ஒரு ஆள் வந்து மேலிடத்துல நின்னாங்கன்னா அதே குடும்பத்துல மத்த மக்களுக்கு
நல்லது பண்ணுவாங்க.
நான் எப்படி வந்தேனோ அதே ஸ்டெப்ல வந்து அவங்களை உயர்த்தணுங்கிற ஒரு எண்ணம் அவருக்கு க- நிச்சயமா இருக்கும்.
ம். நீங்க இந்த வாட்டி அப்போ ஓட்டு போடுவீங்க அவருக்கு?
கண்டிப்பா சார், எங்களுடைய ஓட்டு வந்து annamalai சார்.
ഒരു സാധാരണക്കാരൻ എന്തുകൊണ്ടാണ് അണ്ണാമലൈ ജയിക്കണമെന്ന് പറയുന്നതാണ് നമ്മളിപ്പോൾ കേട്ടത്. നമുക്കറിയാം, ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച് എല്ലാ പ്രതിസന്ധികളോടും പൊരുതി I I M ലക്നൌവിൽ നിന്ന് എം ബി എ നേടുകയും തുടർന്ന് സിവിൽ സർവീസിൽ I P S ഓഫീസറായി കർണാടക കണ്ട ഏറ്റവും ജനകീയനായ പോലീസ് ഉദ്യോഗസ്ഥനുമായ ശേഷം ആ ജോലി രാജിവെച്ച് രാഷ്ട്രീയത്തിലിറങ്ങിയ അണ്ണാമലൈ എങ്ങനെയാണ് ജീവിതത്തോട് പൊരുതിയതെന്ന് അത് തന്നെയാണ് ഈ സാധാരണക്കാരനും പറയാനുള്ളത്.
തമിഴ്നാട്ടിൽ വ്യവസായം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ഈ വ്യവസായം ചെയ്യുന്നവർ നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് അധികാരത്തിലിരിക്കുന്ന സർക്കാരിനറിയില്ല. അതേസമയം താഴെത്തട്ടിൽ നിന്ന് വന്ന annamalaiക്ക് പാവപ്പെട്ട ജനങ്ങളുടെ പ്രശ്നം മനസ്സിലാകുമെന്നും അതിനാൽ ഇത്തവണ വോട്ട് annamalaiക്ക് തന്നെയാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇത് തീർച്ചയായും ഇന്ന് B J Pക്കും annamalaiക്കും തമിഴ്നാട്ടിലുണ്ടായിരിക്കുന്ന ജനപ്രീതിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഉയർന്ന വിദ്യാഭ്യാസവും സിവിൽ സർവീസ് രംഗത്തെ അനുഭവ സമ്പത്തും ഓരോ വിഷയങ്ങളിലും ആഴത്തിലുള്ള അറിവും എല്ലാത്തിലുമുപരി താഴെത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളെ കേൾക്കാനുള്ള മനസ്സൊക്കെ കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കിയിരിക്കുകയാണ് കൂപ്പുസ്വാമി annamalai എന്ന കെ annamalai. അതിനാൽ തന്നെ ഇത്തവണ coiambatore B J P തൂക്കുമെന്നതിൽ ആർക്കും ഒരു സംശയം വേണ്ട. Web desk Tatwamayi News.